അങ്ങനെ പറയരുത്, ഞാൻ അത്രയും ആശിച്ച് വാങ്ങിയതല്ലേ. അവളുടെ കയ്യിലേക്കൊരു പാക്കറ്റ് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. തുറന്നു നോക്ക്. അതിലേക്ക് നോക്കി നിൽക്കുന്നവളോട് അവൻ പറഞ്ഞു. അവൾ മെല്ലെ അത് തുറന്നതും റെഡ് കളറിലുള്ള ഒരു പ്രത്യേക തിളക്കമുള്ള നൈറ്റ് ഡ്രസ്സ് അവൾ പുറത്തെടുത്തു. നിവർത്തി നോക്കിയതും അവളൊന്ന് ഞെട്ടി. സ്ലീവ്ലെസ്സായ ആ ഡ്രസ്സിൻ്റെ ഇറക്കം തൻ്റെ മുട്ടുവരെ പോലും ഉണ്ടാവില്ലെന്ന് കണ്ടതും അവൾ അവനെ തറപ്പിച്ചു നോക്കി. ഇതാണോ എനിക്കുള്ള ഗിഫ്റ്റ്? അവൻ്റെ ചുണ്ടിൽ ആ കള്ളച്ചിരി ഉണ്ടായിരുന്നു. പിന്നല്ലാതെ, നീ ഇതൊന്ന് ഇട്ട് വന്നേ, അവൻ പറഞ്ഞു. അയ്യടാ, ഞാനങ്ങിടൂല, അവൾ പറഞ്ഞു. ഒന്ന് കാണാനല്ലേ, പ്ലീസ് മീനു. ഇല്ല, ഇപ്പോൾ ഞാൻ ഇടില്ല, സമയമാവുമ്പോൾ ഇടാം. എപ്പോൾ സമയമാവും? ആ. അവൾ എങ്ങോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി, ഇനി രണ്ടാമത്തെ ഗിഫ്റ്റ്, അവൻ പറഞ്ഞു. എനിക്ക് വേണ്ട. അതെന്താ? ഒരു ഗിഫ്റ്റ് കണ്ട ക്ഷീണം മാറട്ടെ, എന്നിട്ട് മതി. അതും പറഞ്ഞ് പോവാൻ നിന്നവളെ അവൻ വലിച്ചവൻ്റെ അടുത്തായി നിർത്തി. അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു കുഞ്ഞു ബോക്സ് എടുത്തു. അത് തുറന്ന് അവൾക്ക് നേരെ ഉയർത്തി കാണിച്ചു. അവളുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. എന്താ ഇത്? അവൾ ചോദിച്ചു. അരഞ്ഞാണം, അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ബോംബെയിൽ ഇതൊക്കെയുള്ളോ എനിക്ക് കൊണ്ടുവരാൻ? അവളൊന്ന് ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്കിതൊക്കെ ഞാനല്ലാതെ വേറെ ആരാ വാങ്ങിത്തരാൻ? ഇതിങ്ങനെ ആ അണിവേറിൽ ചുറ്റിക്കിടക്കണം, എനിക്ക് കാണാൻ വേണ്ടി മാത്രം, അവനൊരു വശ്യതയോടെ പറഞ്ഞു. ചി, ഒന്ന് പോയേ. അവനെ ഒന്ന് തള്ളി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. അങ്ങനെ അങ്ങ് പോയാലോ? ഇത് കെട്ടിത്തരണ്ടേ? അവളുടെ കയ്യിലെ പിടി ഒന്നുകൂടി മുറുക്കി അവൻ ചോദിച്ചു. വേണ്ട, ഞാൻ ഇട്ടോളാം, അവളത് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കൈനീട്ടിയതും ഇല്ലെന്നവൻ തലയാട്ടി. എനിക്ക് തന്നെ ഇതവിടെ കെട്ടണം, അതെൻ്റെ ഒരാഗ്രഹ. ഇങ്ങ് വാ. അവൻ കട്ടിലിരുന്ന് അവളെ അടുത്തേക്ക് നിർത്തി. ഇനി ആ ടോപ്പൊന്ന് പൊക്കിയേ. എന്തോന്നാ? പിന്നെ ടോപ്പിൻ്റെ മുകളിലാണോ ഇത് കെട്ടുക? അവൻ ചോദിച്ചു. അവൾക്കെന്തോ മടി തോന്നി. അവൾ ടോപ്പിൽ കൈ മുറുക്കി അവിടെ നിന്നു. നീ പൊക്കിയ വയറ് വരെ മതി, ഞാനാണെങ്കിൽ ടോപ്പ് ഞാൻ വേണ്ട, ഞാൻ പൊക്കിക്കോളാം. അവൾ മടിച്ച് മടിച്ച് ടോപ്പ് ചെറുതായൊന്ന് പൊക്കി. അവൻ അവളുടെ വയറിലേക്ക് നോക്കി. വെളുത്ത വയറിൽ പൊക്കിൾ ചുഴിക്കടുത്തായി നിൽക്കുന്ന കുഞ്ഞുമറുകിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കിയതും വേഗം കെട്ടുന്നുണ്ടോ? അവളുടെ ശബ്ദം അവനെ ഉണർത്തിയ പോലെ അവൻ ഞെട്ടി അവളെ നോക്കി. അവൻ ആ അരഞ്ഞാണം അവളുടെ വയറിൽ ചുറ്റി കൊളുത്തിട്ട് കൊടുത്തു. പോവാൻ നിന്നവളെ ഒന്നുകൂടി തനിക്കരികിലേക്ക് നിർത്തിയവൻ ഇനിയെന്താ എന്ന മട്ടിൽ നിൽക്കുന്നവളെ ഒന്ന് നോക്കി. ആ കുളത്തിനടുത്തേക്ക് അവൻ നീങ്ങി. കുളത്തിൽ കടിച്ചു മുറുക്കിയതും അവൻ്റെ താടിരോമങ്ങൾ അവളുടെ വയറിൽ ഇക്കിളിയാക്കുന്ന പോലെ തോന്നി അവൾക്ക്.
ഒരു നേർത്ത ശബ്ദം പുറത്തേക്ക് വന്നതും അവൻ്റെ മുടിയിലവൾ കുരുത്തു പിടിച്ചു. എന്തോ തോന്നലിൽ അവൻ അവളുടെ വയറിലൂടെ മുഖമൊന്നുരസി അവളുടെ മറുകിൽ അവൻ്റെ ചുണ്ടുകൾ അമർന്നതും അവൾ അറിഞ്ഞതും അവൻ്റെ പിടിവിട്ട് അവൾ വേഗം ജനലരികിലേക്ക് പോയി ചുമരിൽ ചേർന്ന് നിന്നു. ഛേ! അവൻ തലയിലടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ അടുത്തേക്ക് പോകുമ്പോഴും അവൻ്റെ തല കുറ്റബോധം കൊണ്ട് കുനിഞ്ഞിരുന്നു. മീനാക്ഷി. അവൾ ഒന്നും മിണ്ടാതെ പിന്തിരിഞ്ഞു നിന്നു. സോറി, എനിക്ക് പെട്ടെന്ന് കൈവിട്ടു പോയടോ, അവൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അവൻ്റെ സങ്കടം കൂടി. ഇഷ്ടമല്ലേ ഇപ്പോഴും? വളരെ സൗമ്യമായി അവൻ ചോദിച്ചു. അതിനു മറുപടിയില്ലെന്ന് കണ്ടതും അവൻ തിരിഞ്ഞു നടന്നു. ദേവേട്ടാ, എനിക്കിഷ്ടമാണ്, പക്ഷേ എല്ലാ അർത്ഥത്തിലും സ്വന്തമാവാൻ കുറച്ച് സമയം കൂടി എനിക്ക് തന്നൂടെ? അതല്ല ഇപ്പൊ തന്നെ വേണമെങ്കിൽ. അവൾ പറഞ്ഞു തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിൽ അവൻ്റെ വിരൽ വെച്ചു. വേണ്ട, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, അത് മതി. നീ എന്നും ഓക്കെ ആവുന്നോ അന്ന് മതി എനിക്ക് നിന്നെ. അതുവരെ നമുക്കിങ്ങനെ പ്രേമിക്കാം. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിർത്തി അവൻ പറഞ്ഞു. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുമ്പോൾ അവൾ ദൈവങ്ങളോട് നന്ദി പറയുകയായിരുന്നു, തന്നെ മനസ്സിലാക്കുന്ന സ്നേഹിക്കുന്ന നല്ലൊരു ഇണയെ തന്നതിന്. പരസ്പരം ഒന്നും മിണ്ടാതെ കിടന്നെങ്കിലും അവരുടെ മനസ്സുകൾ പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇരുവരുടെ ചുണ്ടിലും ഒരു നേർത്ത പുഞ്ചിരിയും ഉണ്ടായിരുന്നു. തൻ്റെ നെഞ്ചിലെന്തോ ഭാരം അനുഭവപ്പെട്ടപ്പോഴാണ് ദേവൻ കണ്ണു തുറന്നത്. തന്നെ ചേർന്ന് തൻ്റെ നെഞ്ചിൽ ചേർന്ന് കൈ വയറിനെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്നവളെ അവനൊരു നിമിഷം നോക്കിക്കിടന്നുപോയി. താൻ അവളെ ചേർന്ന് കിടന്നിട്ടുണ്ടെങ്കിലും അവളിങ്ങനെ ആദ്യമായി ചെയ്യുന്നതുകൊണ്ടാവും അവൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നിയത്. മെല്ലെ കൈയെത്തിച്ച് ഫോണെടുത്ത് ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്ത് അവൾ തന്നോട് ചേർന്ന് കിടക്കുന്നത് സെൽഫി എടുത്തു അവൻ. അവൻ അവളുടെ കവിളിൽ മെല്ലെ വിരലോടിച്ചു. ഒന്ന് കുറുകിക്കൊണ്ട് അവൾ കണ്ണു തുറന്നതും തന്നെ നോക്കി പുഞ്ചിരിച്ച് കിടക്കുന്ന ദേവനെ കണ്ടതും അവളുടെ കിടത്തം അവളൊന്ന് നോക്കി. അവൻ്റെ നെഞ്ചിൽ തല ചായച്ച് കിടക്കുന്നത് കണ്ടതും അവൾ വേഗം എഴുന്നേറ്റു. എന്തിനാ എണീറ്റത്? കുറച്ചു നേരം കൂടി കിടക്കടോ, അവനൊരു കുസൃതി ചിരിയോടെ പറഞ്ഞു. വേണ്ട, എനിക്ക് ഡ്യൂട്ടിയുണ്ട്, അവൾ എങ്ങനെയോ പറഞ്ഞു. അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയി. അവൾ അവനെ കൂടുതൽ കൂടുതൽ അറിയുകയായിരുന്നു. തൻ്റെ മനസ്സിലെ തെമ്മാടിയായിരുന്നവൻ മറ്റു പലർക്കും ദൈവമാണെന്ന് അവൾക്ക് മനസ്സിലായി. ദേവൻ കുഞ്ഞുണ്ടോ എന്ന് ചോദിച്ച് സഹായത്തിന് വരുന്നവരെയും അവൻ അവരെ സഹായിക്കുന്നതുമെല്ലാം കണ്ടുനിന്നു അവൾ. പണത്തിനു വേണ്ടിയുള്ള സഹായം ചോദിച്ച് വയസ്സായവരും റോഡിലുള്ള ചെക്കന്മാർ ശല്യപ്പെടുത്തുന്നെന്ന് പറഞ്ഞു വരുന്ന പെൺകുട്ടികളും ജോലിക്ക് വേണ്ടി വരുന്ന ചെറുപ്പക്കാരും അങ്ങനെ അങ്ങനെ.
താൻ കാണാത്ത അറിയാത്ത ദേവനാരായണൻ എൻ്റെ ദേവേട്ടൻ. അവൻ്റെ കള്ളുകുടിയും നേരം വൈകിയുള്ള വരവും എല്ലാം മാറിയത് മീനാക്ഷി അവൻ്റെ ജീവിതത്തിൽ വന്ന ശേഷമാണെന്ന് ദേവകിയും വിശ്വസിച്ചു. എല്ലാ സൺഡേയും പുറത്തു പോകുന്നതും ഷോപ്പിംഗ് ചെയ്യുന്നതുമെല്ലാം പതിവായി തുടങ്ങി. ചിലപ്പോഴൊക്കെ അമ്മുവും ഉണ്ടാവും ഒപ്പം. അങ്ങനെ ജീവിതം ഒരു തടസ്സവുമില്ലാതെ ഒഴുകിയൊഴുകി പോയിക്കൊണ്ടിരുന്നു. അവനിത്ര നേരമായും വന്നില്ലേ മോളെ? ക്ലോക്കിലേക്ക് നോക്കി ദേവകി ചോദിച്ചു. ഇല്ലമ്മേ, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. അവൾ പുറത്തേക്കൊന്നു നോക്കി മറുപടി പറഞ്ഞു. സമയം 12 ആയല്ലോ. മീനു കിടന്നോളൂ, നാളെ ഡ്യൂട്ടിയുള്ളതല്ലേ. ഞാൻ ഇവിടെ ഇരുന്നോളാം. അയ്യോ വേണ്ടമ്മേ, ഗുളികയൊക്കെ കുടിച്ചതല്ലേ, ക്ഷീണമുണ്ടാവും. അമ്മ പോയി കിടന്നോ, ഞാനിവിടെ ഇരുന്നോളാം. മീനാക്ഷി പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ച് റൂമിലേക്ക് പോയി. അവൾ ആ സോഫയിലിരുന്നു. സമയം 12:30 ആയതും അവൻ്റെ ബുള്ളറ്റിൻ്റെ ശബ്ദം പുറത്തുനിന്ന് കേട്ടതും അവൾ വേഗം ഡോറ് തുറന്നു. തനിക്ക് മുന്നിൽ നിൽക്കുന്നവനെ അവളൊന്ന് അടിമുടി നോക്കി. കോരിച്ചൊരിയുന്ന മഴയത്ത് ആകെ നനഞ്ഞു കുളിച്ച് നിൽക്കുന്നത് കണ്ടതും അവൾ വേഗം അവനെ അകത്ത് കയറ്റി ഡോറടച്ചു. അമ്മ വരുന്നുണ്ടോ എന്ന് നോക്കി അവൻ്റെ കൈയും പിടിച്ച് മുകളിലേക്ക് ഓടി. റൂമിലെത്തിയതും അവനെ കട്ടിലിൽ ഇരുത്തി അവൾ തല തുവർത്താൻ തുടങ്ങി. നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ ഈ മഴയത്ത് വണ്ടി ഓടിച്ചു വരാൻ? തല തുവർത്തുന്നതിനിടയിൽ അവൾ ദേഷ്യപ്പെട്ടു. ഞാൻ എന്താ ചെയ്യാ, കുറേ മഴ പോവുമെന്ന് വിചാരിച്ച് കാത്തുനിന്നു, ഇത് തീരണ്ടേ? അവൻ പറഞ്ഞു. അമ്മ കാണണം പൊന്നുമോനെ ഈ കോലത്തിൽ, അവൾ വീണ്ടും പറഞ്ഞു. ആ ഷർട്ടിങ് ഊരിത്താ, നനഞ്ഞതിടണ്ട, അവൾ പറഞ്ഞതും അവൻ അതൂരി അവൾക്ക് കൊടുത്തു. അവൾ വീണ്ടും തല തുവർത്താൻ നിന്നതും അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. തൻ്റെ മുഖത്തിന് നേരെയായി കാണുന്ന അവളുടെ മാറിടത്തിലേക്ക് കണ്ണുകൾ അനുസരണയില്ലാതെ പോയിക്കൊണ്ടിരുന്നു. അവളുടെ ചുണ്ടിലെ ചുവപ്പ് അതിൻ്റെ ഇണയെ തേടുന്ന പോലെ തോന്നി അവന്. ശരീരത്തിലെ തണുപ്പ് മനസ്സിനെ ചൂട് പിടിപ്പിക്കും പോലെ. അവൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്ന പോലെ തോന്നി അവന്. അവനിൽ മറ്റു പല വികാരങ്ങളും വരുന്നത് അറിഞ്ഞതും മതി മീനു, മാറി നിൽക്ക്, അവളെ അവന് മുന്നിൽ നിന്ന് മാറ്റി അവൻ പറഞ്ഞു. മതിയോ? അതും പറഞ്ഞ് അവൾ കിടക്കാൻ നിന്നതും നീ അമ്മയുടെ അടുത്ത് പോയി കിടന്നോ, അവൻ അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. അതെന്താ? അവളൊരു സംശയത്തോടെ ചോദിച്ചു. അത് ഞാൻ മഴ നനഞ്ഞതല്ലേ, ചിലപ്പോൾ പനി പിടിക്കും, അത് നിനക്ക് പകരും, നീ പൊക്കോ, അവൻ പറഞ്ഞു. ഹലോ, ഞാനൊരു നേഴ്സാണ്, ഒരു കുഞ്ഞു പനിക്കൊക്കെ ഞാൻ പേടിക്കാൻ പാടുണ്ടോ? അവൾ അതും പറഞ്ഞ് ഡോർ ലോക്ക് ചെയ്തതും നിന്നോട് പറഞ്ഞ മനസ്സിലാവില്ലേ, അവൻ ദേഷ്യപ്പെട്ടു. എന്താ ദേവേട്ടാ, എന്താ കാര്യം? അവളവൻ്റെ അടുത്തായി ചെന്ന് ചോദിച്ചു. മീനു പ്ലീസ്, ഞാൻ ആകെ പിടിവിട്ട് നിൽക്കുകയാണ്. ഞാനൊരു മനുഷ്യനാണ്, ഒരു പുരുഷനാണ്. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇന്ന് നീ ഇവിടെ കിടന്ന സത്യമായിട്ടും ഞാൻ എന്തേലും നിന്നെ ചെയ്യും. അതുകൊണ്ടാ പറയുന്നേ അമ്മയുടെ അടുത്ത് പോയി കിടക്കാൻ. ചെല്ല്, നമുക്ക് നാളെ കാണാം. അതും പറഞ്ഞ് കട്ടിലിൽ കമിഴ്ന്നു കിടന്നു ദേവൻ. അവൻ്റെ വാക്കുകൾ കേട്ട് തറഞ്ഞു നിന്നു മീനാക്ഷി. അല്പസമയം അങ്ങനെ നിന്നു അവൾ അലമാരയിൽ നിന്ന് ഡ്രസ്സെടുത്ത് ബാത്റൂമിൽ പോയി കുളിച്ചു.
അവനെല്ലാം അറിയുന്നുണ്ടെങ്കിലും അവൻ അങ്ങനെ തന്നെ കിടന്നു. നല്ലൊരു സോപ്പിൻ്റെയും പെർഫ്യൂമിൻ്റെയും മണം മൂക്കിലേക്ക് വന്നതും അവൻ അറിയാതെ നോക്കി. തനിക്കരികിലായി ഇരിക്കുന്ന മീനാക്ഷിയെ അവൻ അതിശയത്തോടെ നോക്കിപ്പോയി. താനന്ന് വാങ്ങിക്കൊടുത്ത ചുവന്ന സ്ലീവ്ലെസ് നൈറ്റ് ഡ്രസ്സിട്ട് തല താഴ്ത്തിയിരിക്കുന്നവളെ അവനൊരു നിമിഷം നോക്കിയിരുന്നു പോയി. അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നതിനനുസരിച്ച് അവളുടെ മാറിടങ്ങൾ ഉയർന്നു താഴ്ന്നുകൊണ്ടിരുന്നു. അവൻ വിരലുകൊണ്ട് അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് അവളുടെ മുഖം ഉയർത്തി. അവൾ അവനെ നോക്കി. എനിക്ക് വേണ്ടിയാണോ ഇങ്ങനെ? അവൻ ചോദിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചു. നമുക്ക് വേണ്ടി, ഒരു നാണത്തോടെ അവൾ പറഞ്ഞു. അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈകോർത്തതും അവൾ കണ്ണുകളടച്ച് അവൻ്റെ പിൻകഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ മുഖം അവളുടെ കഴുത്തിൽ ഉരസുന്നതും ഉമ്മ വെക്കുന്നതും അവിടെ കടിച്ചു നുണയുന്നതും അവൾ അറിയുന്നുണ്ടെങ്കിലും അവൾ അവനെ ഇറുക്കെ പിടിച്ച് കണ്ണുകൾ അടച്ചിരുന്നു. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ വയറിൽ ഒഴുകി നടന്നു. അവൻ്റെ കൈ ഒന്ന് അയഞ്ഞതും അവൾ അവൻ്റെ തോളിൽ വെച്ച മുഖമൊന്ന് ഉയർത്തി നോക്കി. അവനൊരു ചെറു ചിരിയോടെ അവളെ നോക്കി. അവളുടെ മുഖം കയ്യിലെടുത്തു. നെറ്റിയിലും കണ്ണിലും മൂക്കിലും ഉമ്മ വെച്ചു. താഴെ ചുണ്ടിൽ അവൻ്റെ ചുണ്ടുകൾ സ്ഥാനം പിടിച്ചു. അങ്ങനെ തന്നെ പിടിവിടാതെ അവളെ കിടത്തി. അവർക്കിടയിൽ തടസ്സമാവുന്ന എല്ലാത്തിനെയും ഊരി മാറ്റുമ്പോൾ അവൾ ഇറുക്കെ കണ്ണുകളടച്ചു. അപ്പോഴും ആ സ്വർണ്ണ അരഞ്ഞാണം ഇരുട്ടിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. അവളിലെ ചൂട് അവൻ്റെ തണുപ്പിനെ ഇല്ലാതാക്കുമ്പോൾ അവൻ അവളിൽ മാത്രം അലിഞ്ഞില്ലാതാവുന്ന പോലെ തോന്നി അവന്. ദേവേട്ടാ, എനിക്ക് വേദനിക്കുന്നു, വേണ്ട. അവളിലെ സ്ത്രീയെ അവൻ അറിഞ്ഞ നിമിഷം അവൾ അറിയാതെ നേർത്ത സ്വരത്തിൽ പറഞ്ഞുപോയി. ഞാൻ വിചാരിച്ചാൽ പോലും ഇനി എന്നെ തടയാൻ കഴിയില്ല മോളെ. എനിക്ക് നിന്നെ വേണം. ഒരു കിതപ്പോടെ അവൻ അവളുടെ അരികിലായി വന്നു പറഞ്ഞു. അവനിലെ സ്നേഹം മുഴുവൻ അവളിലേക്ക് ഒഴുക്കി അവളുടെ മാറിലായി തലവെച്ച് കിടന്നു അവൻ. രണ്ടുപേരുടെയും ഹൃദയം ഒരേപോലെ മിടിച്ചുകൊണ്ടിരുന്നു. ഒരു ചെറുമയക്കത്തിന് ശേഷം വീണ്ടും അവളെ അറിയാൻ അവൻ ഒരുങ്ങി. വീണ്ടും വീണ്ടും സുഖമുള്ള ചെറുനോവോടെ അവൻ തന്നെ സ്വന്തമാക്കുമ്പോൾ തടയാതെ അത് ആസ്വദിച്ചു അവളും. ആശ്വാസത്തോടെ തൃപ്തിയോടെ അവൻ്റെ നഗ്നമായ നെഞ്ചിൽ തലവെച്ച് വിരലുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചിത്രം വരച്ച് കിടന്നു അവൾ. ദേവേട്ടാ, are you happy? ഒരുപാട് ഒരുപാട്. അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി കണ്ണുകൾ അടച്ചു കിടന്നു. അവൻ്റെ നെഞ്ചിലെ ചൂടിൽ കിടന്ന് അവളും നിദ്രയെ പുൽകി.